നമസ്കാരം. പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് സന്ദേശകാവ്യങ്ങളെ പറ്റിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഭക്തി പ്രസ്ഥാനം, കിളിപ്പാട്ട് പ്രസ്ഥാനം, അതിനെക്കുറിച്ചൊക്കെയാണ്. പണ്ഡിതന്മാരുടെയും സാധാരണക്കാരൻ്റെയും തുല്യമായ ആരാധന നേടിയെടുത്ത സാഹിത്യ പ്രസ്ഥാനമാണ് കിളിപ്പാട്ട് പ്രസ്ഥാനം. അതായത് ഒരു പണ്ഡിതനായാലും അല്ലാതെ സാധാരണയായിട്ടുള്ള ആൾക്കാർക്ക് ആണെങ്കിലും മനസ്സിലാവുന്ന രീതിയിലുള്ള സാഹിത്യരൂപമായിരുന്നു എന്ന് വേണം നമ്മളത് അതിൽ കൂടെ മനസ്സിലാക്കാനായിട്ട്. 16-ാം നൂറ്റാണ്ട് മുതൽ 3 നൂറ്റാണ്ടോളമാണ് ഇത് നിലനിന്നിരുന്നത്. ശുദ്ധ ദ്രാവിഡ ശാഖയിൽ ശാസ്ത്രീയ സംസ്കൃതം സിദ്ധിച്ച പാട്ടിനെയാണ് കിളിപ്പാട്ട് എന്ന് പറയുന്നത്. കിളിയെ കൊണ്ട് പാടിക്കുന്ന പാട്ടായതിനാലാണ് ഇതിന് കിളിപ്പാട്ടെന്ന് പേര് വന്നത്. കിളിയെ കൊണ്ടെന്ന പോലെ തന്നെ അരയന്നം, കുയിൽ, വണ്ട് മുതലായവയെ കൊണ്ടും പാടിക്കുന്ന പാട്ടുകൾ ഉണ്ടായിരുന്നു. ഇനി കിളിയെ കൊണ്ട് പാടിക്കാത്ത പാട്ടുകളും ഈ ശാഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗിരിജാ കല്യാണം അതിനൊരു ഉദാഹരണമാണ്. എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് രീതിയുടെ ഉപജ്ഞാതാവ്. ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലോ. എന്നാൽ ഇതിനു മുന്നേ തന്നെ എഴുത്തച്ഛൻ ഈ കിളിപ്പാട്ട് പ്രസ്ഥാനം കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ ചില പക്ഷിപ്പാട്ടുകൾ ആദ്യകാലം മുതലേ ഭാഷയിലുണ്ടായിരുന്നു. എന്നാൽ ഇതൊരു കാവ്യപ്രസ്ഥാനമൊന്നും ആയിരുന്നില്ല. ഇതിനെ ഒരു കാവ്യപ്രസ്ഥാനമാക്കി മാറ്റി തീർത്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? എഴുത്തച്ഛൻ എന്ന് പറയുന്നത്. കവി ശ്രീരാമകഥകൾ നേരിട്ട് പറയാതെ ഒരു കിളിയെ കൊണ്ട് പാടിക്കുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്, അല്ലേ? ഇതിനെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. കവിക്ക് അബദ്ധം പറ്റാതിരിക്കാൻ കിളിയെ കൊണ്ട് പാടിച്ചു. സരസ്വതി ദേവിയുടെ കയ്യിലെ കിളിയെ കവി സ്മരിക്കുന്നുണ്ട്. ശുകരൂപത്തിൽ, അതായത് തത്ത രൂപത്തിൽ ഈശ്വരൻ തുഞ്ചത്തിന് ജ്ഞാനോപദേശം ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് പല കഥകൾ പറയുന്നത്. പിന്നെ പറയുന്നത് ശൂദ്രനായതുകൊണ്ട് നേരിട്ട് ദേവതാ വിഷയങ്ങൾ ഉപയോഗിക്കാൻ അർഹതയില്ലാത്തത് കൊണ്ടാകാം അദ്ദേഹം കവിയെ ഒരു മധ്യസ്ഥനെ പോലെ നിർത്തി കഥ പറഞ്ഞത് എന്നുള്ളത്. പിന്നെ തമിഴിലെ പൈങ്കിളിക്കണ്ണി, പരാപരക്കണ്ണി തുടങ്ങിയ വൃത്തങ്ങളെ അനുകരിച്ച് കിളിയെ കൊണ്ട് പാടിച്ചു എന്നിങ്ങനെ പല അഭിപ്രായങ്ങളും നിലവിലുണ്ട്. എന്നാൽ പക്ഷി മൃഗാദികളെ കൊണ്ടും മറ്റും കഥ പറയുന്ന സമ്പ്രദായം പ്രാചീനകാലം മുതലേ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. അതിനുദാഹരണമാണ് കഥാസരിത്സാഗരം, കാദംബരി, വിക്രമാദിത്യ കഥകൾ എന്നിവ. തമിഴിലും ശൈവ വൈഷ്ണവ ആഴ്വാന്മാരുടെ കൃതികളിൽ കിളിദൂത്, കിളിയെ സംബോധന ചെയ്യൽ എന്നിവ കാണാം. അതിനാൽ കിളിപ്പാട്ടിൽ കിളിയെ സംബോധനം ചെയ്യുന്ന സമ്പ്രദായം തമിഴകത്തിലെ പഴയ മതാചാര്യന്മാരുടെ മാതൃകകളിൽ ഉള്ളതാണ്. എന്നാൽ ശരിക്കുമുള്ള മാതൃക കിളി പാടുന്ന രീതിയിലാണ്. ഇതാണ് കിളിപ്പാട്ട്. കിളിപ്പാട്ടിന് സ്വീകരിച്ച ഭാഷയും വൃത്തവും പ്രത്യേകം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. മണിപ്രവാള ഭാഷയ്ക്ക് ഒരു ദ്രാവിഡ ഛായ നൽകി പുതുമ പകർന്നത് എഴുത്തച്ഛനാണ്. മണിപ്രവാളത്തിന് പ്രാധാന്യം നൽകുന്ന തെളിഞ്ഞ ചൈതന്യവത്തായ മണിപ്രവാളമാണ് കിളിപ്പാട്ടിലേത്.
കേക, കാകളി, കളകാഞ്ചി, മണികാഞ്ചി, അന്നനട എന്നീ വൃത്തങ്ങളാണ് കിളിപ്പാട്ട് വൃത്തങ്ങളായി എഴുത്തച്ഛൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ കേക, കാകളി, കളകാഞ്ചി എന്നിവ എഴുത്തച്ഛന് മുൻപും ഉണ്ടായിരുന്നതായി കാണാം. എന്നാൽ അന്നനടയുടെ ഉപജ്ഞാതാവ് എഴുത്തച്ഛനാണ്. കർണപർവത്തിൽ ഈ വൃത്തമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അധ്യാത്മരാമായണത്തിലെ 6 കാണ്ഡങ്ങളിൽ പകുതിയും ഭാരതത്തിലെ 21 പർവങ്ങളിൽ 8 കാകളിയിലാണ്. കളകാഞ്ചി, മണികാഞ്ചി, ഊനകാകളി തുടങ്ങിയവ കാകളിയുടെ രൂപാന്തരങ്ങളാണ്. ഇത് ഈ രാമായണത്തിൽ യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കിളിപ്പാട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള വൃത്തങ്ങളെ പറ്റിയൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഇത് ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഈ കളകാഞ്ചി, മണികാഞ്ചി, ഊനകാകളി എന്നിവ എന്തിൻ്റെ രൂപാന്തരങ്ങളാണെന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്. അത് എന്തിൻ്റെയാണ്? കാകളിയുടെ രൂപഭേദങ്ങളാണ്. ഇനി ചില കൃതികൾ പരിചയപ്പെടാം. അധ്യാത്മരാമായണം, ശ്രീ മഹാഭാരതം എന്നിവയാണ് എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികൾ. 14-ാം നൂറ്റാണ്ടിൽ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട അധ്യാത്മരാമായണത്തിൻ്റെ ഏകദേശ വിവർത്തനമാണ് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം. ഇതിനു പുറമെ പല കൃതികളുടെയും കർത്തൃത്വം എഴുത്തച്ഛനിൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും കാര്യമായ തെളിവില്ല. ഉത്തരരാമായണം, ഭാഗവതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം, ചിന്താരത്നം, ബ്രഹ്മാണ്ഡപുരാണം എന്നിവ എഴുത്തച്ഛൻ്റേതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി എഴുത്തച്ഛൻ്റെ ചില സംഭാവനകൾ നോക്കാം. അതായത് മലയാള സാഹിത്യത്തിന് എഴുത്തച്ഛൻ നൽകിയ സംഭാവനകൾ. കിളിപ്പാട്ടിൽ കൂടി എഴുത്തച്ഛൻ മലയാള സാഹിത്യത്തിന് വലിയ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. തമിഴിൻ്റെയും സംസ്കൃതത്തിൻ്റെയും പിടിയിൽ നിന്ന് മലയാള സാഹിത്യം സ്വന്തമായ പാത തെളിയാൻ എഴുത്തച്ഛനാണ് സഹായിച്ചത്. ദ്രാവിഡ വൃത്തങ്ങളെയും സംസ്കൃത സാഹിത്യത്തെയും അദ്ദേഹം സംഘടിപ്പിച്ചു. അതുപോലെ സംസ്കൃത ഭാഷയെയും മലയാള ഭാഷയെയും അദ്ദേഹം സംയോജിപ്പിച്ചു. വേദാന്ത വിഷയങ്ങളുടെ ആവിഷ്കരണ കരുത്തുള്ള ഒരു ഉപകരണമാക്കി കിളിപ്പാട്ടിനെ മാറ്റി. സമുദ്രം പോലെ കിടക്കുന്ന സംസ്കൃതത്തിലെ ഇതിഹാസങ്ങളെ ചുരുക്കിയും വിസ്തരിച്ചും ഭാഷയിലേക്ക് സംക്രമിപ്പിക്കുന്ന ഉത്തമമായൊരു വിവർത്തന പദ്ധതിയും അദ്ദേഹം ആവിഷ്കരിച്ചു. തട്ടും തടവുമില്ലാതെ സ്വതന്ത്രമായി പ്രവഹിക്കുന്ന ഒരു കാവ്യശൈലി അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. പണ്ഡിത പാമരഭേദമോ ധനിക ദരിദ്ര വ്യത്യാസമോ കൂടാതെ ആർക്കും ഈശ്വരധ്യാനം കൊണ്ട് അങ്ങേയറ്റത്തെ മഹത്വം നേടാമെന്ന് എഴുത്തച്ഛൻ പഠിപ്പിച്ചു. ഇനി എഴുത്തച്ഛന് ശേഷമുള്ള കിളിപ്പാട്ട് പ്രസ്ഥാനം നോക്കാം. കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചതന്ത്രം, നളചരിതം, ചാണക്യസൂത്രം, ശിവപുരാണം, കിരാതം എന്നീ കൃതികൾ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിലുള്ളവയാണ്. ആരുടെയാണ്? കുഞ്ചൻ നമ്പ്യാരുടേതാണ്. അടുത്ത VC Balakrishna പണിക്കരുടെ രുക്മിണി സ്വയംവരം, സാമ്രാജ്യഗീത, നാലപ്പാട്ട് നാരായണ മേനോൻ്റെ പുകയില മഹാത്മ്യം, കിളിപ്പാട്ട്, കല്ലേക്കുളങ്ങര രാമപിഷാരടിയുടെ സേതുമഹാത്മ്യം, വേതാള ചരിത്രം തുടങ്ങിയവ എഴുത്തച്ഛന് ശേഷമുള്ള കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൽ വരുന്ന കൃതികളാണ്. ഇനി നമുക്ക് എഴുത്തച്ഛൻ്റെ ചില പഠനങ്ങൾ, അത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് എഴുത്തച്ഛനെ കുറിച്ചുള്ള പഠനങ്ങൾ. എഴുത്തച്ഛന് മുൻപും പിൻപും CK Chandrasekharan Nair, Thunchathacharyan KP Narayana Pisharody, എഴുത്തച്ഛൻ്റെ മലയാളം LV Ramaswamy Iyer, Ramanujan Ezhuthachan R Eswarapillai, Thunchathezhuthachan K Sankaran Ezhuthachan, കിളിപ്പാട്ടിൻ്റെ മണിപ്രവാളത്വം PV Krishnan Nair, Ezhuthachan doctor K Raghavan Pillai, Kilipatt doctor N Mukundan, എഴുത്തച്ഛൻ്റെ കല PK Balakrishnan, എഴുത്തച്ഛൻ്റെ പഠനങ്ങൾ M Krishnan Namboothiri, Thunchan പ്രബന്ധങ്ങൾ S Guptan Nair. ഇതിൻ്റെ കൂടെ തന്നെ ഭക്തിപ്രസ്ഥാനം പറയുമ്പോൾ നമ്മൾ പറയേണ്ട മറ്റൊരു ഇതാണ് കീർത്തന സാഹിത്യം എന്ന് പറയുന്നത്. കീർത്തന സാഹിത്യത്തിൽ പ്രധാനമായിട്ടുള്ളത് പൂന്താനമാണ്. നമുക്ക് ഏവർക്കും സുപരിചിതനായ ഒരു കവിയാണ് അദ്ദേഹം. അപ്പോൾ പൂന്താനത്തിനെ പറ്റി നമുക്ക് നോക്കാം. കീർത്തന സാഹിത്യത്തിലെ കീർത്തി പതാക എന്ന് വിശേഷിപ്പിക്കുന്ന കവിയാണ് പൂന്താനം. ജ്ഞാനപ്പാന, സന്താനഗോപാലം, ശ്രീകൃഷ്ണ കർണാമൃതം എന്നിവയാണ് പൂന്താനത്തിൻ്റെ കൃതികൾ. ഇതിൽ ഏറ്റവും പ്രശസ്തമായത് ജ്ഞാനപ്പാനയാണ്. ഗഹനമായ വേദാന്ത ചിന്തകൾ വളരെ ലളിതമായി ആവിഷ്കരിക്കുകയാണ് ജ്ഞാനപ്പാനയിൽ ചെയ്യുന്നത്. 349 വരികളിലൂടെ ജീർണിച്ച സാമൂഹിക ജീവിതത്തെയും ദുഷിച്ച പ്രഭുഭരണത്തെയും കവി പരിഹസിക്കുന്നു. ശ്രീകൃഷ്ണ കഥ പറയുന്ന പൂന്താനത്തിൻ്റെ കൃതിയാണ് ശ്രീകൃഷ്ണ കർണാമൃതം. വില്വമംഗലത്തിൻ്റെ സംസ്കൃതത്തിലുള്ള ശ്രീകൃഷ്ണ കർണാമൃതത്തെ ഉപജീവിച്ച് എഴുതിയ കൃതിയാണിത്. പൂന്താനത്തിൻ്റെ മറ്റൊരു കൃതിയാണ് സന്താനഗോപാലം പാന. ഇതിന് കുമാരഹരണം പാന എന്നും പേരുണ്ട്. കുമാരഹരണം എന്നാണ് കവി ഈ കൃതിക്ക് നൽകിയ പേരെന്ന് ഉള്ളൂർ അഭിപ്രായപ്പെടുന്നു. മത നാടുവാഴിത്ത ശക്തികൾ ഉയർത്തിക്കാട്ടിയ പാണ്ഡിത്യഗർവിനും വരേണ്യ സംസ്കാരത്തിനുമെതിരെ കലാപം നടത്തിയ ജനകീയ കവിയാണ് പൂന്താനം. താനുൾപ്പെട്ട ബ്രാഹ്മണ സമൂഹത്തിൻ്റെ ബുദ്ധിപരമായ മേൽക്കോയ്മയെയും നിഷ്പക്ഷ താൽപ്പര്യങ്ങളെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഉയർന്ന ജാതിയിൽ പിറന്നാലും ദരിദ്രൻ ദാരിദ്ര്യം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവൻ എന്ന സാമൂഹിക സമസ്യ പൂന്താനത്തിൻ്റെ ജീവിതത്തിൽ ഉയർന്നു വന്നിരുന്നു. മേൽപ്പത്തൂർ വരേണ്യവർഗത്തെ പ്രതിനിധാനം ചെയ്തപ്പോൾ പൂന്താനം സാധാരണക്കാരെയാണ് പ്രതിനിധാനം ചെയ്തത്. തനി മലയാളത്തിൻ്റെ മർമ്മം കണ്ട കവിയായി ഉള്ളൂർ പൂന്താനത്തെ വിലയിരുത്തുന്നുണ്ട്. N കൃഷ്ണപിള്ളയുടെ അഭിപ്രായത്തിൽ പച്ച മലയാള പാട്ടുകവിയാണ് പൂന്താനം. വിഷാദഭക്തിയുടെ കവിയാണ് പൂന്താനമെന്ന് ഡോക്ടർ PV Velayudhan Pillai വിലയിരുത്തുന്നു. ഇനി കുറച്ച് ചോദ്യങ്ങളിലേക്ക് പോവാം. ഭാഷയിലെ പാന എന്ന കവിതാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ആര്? പൂന്താനം തന്നെയാണ്. പൂന്താനത്തിൻ്റെ ജന്മസ്ഥലം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്.
പൂന്താന കൃതികളിലെ പ്രധാന ഭാവം എന്താണ്? ഭക്തിയാണ്. ഇതിനോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു പ്രസ്ഥാനമാണ് വഞ്ചിപ്പാട്ട് പ്രസ്ഥാനം. കുചേലവൃത്തം വഞ്ചിപ്പാട്ട്, രാമപുരത്ത് വാര്യർ. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ ആജ്ഞപ്രകാരം വഞ്ചിപ്പാട്ടിൻ്റെ രീതിയിൽ നഥോന്നത വൃത്തത്തിൽ രാമപുരത്ത് വാര്യർ എഴുതിയ കവിതയാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. വഞ്ചിപ്പാട്ട് എന്ന കാവ്യപ്രസ്ഥാനത്തിൻ്റെ പ്രാണേതാവായി രാമപുരത്ത് വാര്യരെയാണ് കരുതുന്നത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ പ്രശസ്തിയോടുകൂടിയാണ് കാവ്യം ആരംഭിക്കുന്നത്. കുചേലൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ജീവിത സൗഹൃദമാണ് കൃതിയിലെ പ്രതിപാദ്യ വിഷയം. ദരിദ്രനായി തീർന്ന കുചേലൻ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം സഹപാഠിയായിരുന്ന കൃഷ്ണനെ കാണാൻ ദ്വാരകയിലേക്ക് പോകുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് കാവ്യത്തിൻ്റെ ഇതിവൃത്തം. കുചേലൻ്റെ കൃഷ്ണഭക്തിയാണ് കാവ്യത്തിൻ്റെ ജീവൻ. പുരാണകഥയെ വർത്തമാനകാല ജീവിത സമസ്യകളുമായി ബന്ധപ്പെടുത്തി എന്നതാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൻ്റെ മേന്മ. മാനുഷികമായ തലത്തിൽ കുചേലനെയും ശ്രീകൃഷ്ണനെയും അവതരിപ്പിച്ചപ്പോൾ നാടുവാഴിത്ത ജീവിത മര്യാദകളുടെ ചില വശങ്ങളെയും ചൂണ്ടിക്കാട്ടുകയായിരുന്നു കവി. കുചേലവൃത്തത്തെ മലയാളത്തിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ മുന്നോടിയായി കരുതാമെന്ന് PK Parameswaran Nair അഭിപ്രായപ്പെടുന്നു. ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ മലയാളത്തിലെ ഒറ്റക്കൽ മണ്ഡപമായി കുചേലവൃത്തത്തെ വിശേഷിക്കപ്പെടുന്നു. ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളിലൂടെ ഇതിൻ്റെ കൂടുതൽ വിശദമായി പഠിക്കാം. വഞ്ചിപ്പാട്ടിനെ ഒരു കാവ്യപ്രസ്ഥാനമായി മാറ്റിയതാരാണ്? രാമപുരത്ത് വാര്യരാണ്. രാമപുരത്ത് വാര്യരുടെ കാലഘട്ടം 18-ാം നൂറ്റാണ്ടാണ്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് കുചേലവൃത്തം രചിക്കുന്നത്? മാർത്താണ്ഡവർമ്മയുടെ നിർദ്ദേശപ്രകാരമാണ്. കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൻ്റെ ഇതിവൃത്തം ഭാഗവതം ദശമസ്കന്ധത്തിലെ സുദാമചരിതം അത് എടുത്തിട്ടാണ് കുചേലവൃത്തം രചിച്ചിരിക്കുന്നത്. ദാരിദ്ര്യത്തെ പ്രശ്നവൽക്കരിച്ച ആദ്യ മലയാള കൃതി കൂടിയാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. വഞ്ചിപ്പാട്ട് വൃത്തം എന്നറിയപ്പെടുന്ന വൃത്തം ഏതാണ്? നദോന്നത. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇതൊക്കെയാണ്. ബാക്കി സാഹിത്യ പ്രസ്ഥാനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ പിന്നെയും കാണാം. ഈ ക്ലാസ് ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി.